അയ്യപ്പൻകോവിൽ മേരികുളത്ത് സ്കൂൾ വാഹനം കാത്തുനിൽക്കെ വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നതായി പരാതി. ചേമ്പളം സ്വദേശിയായ താന്നിക്കൽ അജീഷിന്റെ രണ്ട് പെൺകുട്ടികളെയാണ് ബൈക്കിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. കിഴക്കേ മാട്ടുക്കട്ട സ്വദേശിയായ താന്നിക്കൽ അജീഷിന്റെ രണ്ട് പെൺകുട്ടികൾക്കാണ് ദുരനുഭവം ഉണ്ടായത്. വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ടതിനു ശേഷം സ്ഥിരം പോകാറുള്ള ഓട്ടോറിക്ഷ കാത്തുനിൽക്കുകയായിരുന്നു. ഈ സമയം ബൈക്കിലെത്തിയ ഒരു സ്ത്രീയും പുരുഷനും കുട്ടികളെ കണ്ട് വാഹനം നിർത്തി. തുടർന്ന് ഇവരെ വീട്ടിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് സമീപിക്കുകയായിരുന്നു. എന്നാൽ ഈ സമയം കുട്ടികൾ സ്ഥിരമായി പോകുന്ന വാഹനം എത്തിയതോടെ ബൈക്ക് മുന്നോട്ടു പോകുകയും സ്ത്രീ സ്ഥലത്തുനിന്ന് മാറുകയും ചെയ്തതായി കുട്ടികൾ പറഞ്ഞു. ബൈക്കിലെത്തിയ ഇരുവരെയും ഇതിനു മുമ്പ് പ്രദേശത്ത് കണ്ടിട്ടില്ലെന്ന് കുട്ടികൾ പറഞ്ഞതായി പിതാവ് അജേഷ് പറയുന്നു.
എൻ്റെ രണ്ട് പെൺകുട്ടികൾ അവർ വരുന്ന വാഹനം കാത്തു നിൽക്കുകയായിരുന്നു. അപ്പം ഇളയ കുട്ടി ആ വഴിയിൽ നിൽക്കുമ്പോൾ അവിടേക്കൊരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, "മോളെ, കുടയില്ലെങ്കിൽ ഈ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്ന ആ വണ്ടിയിൽ കയറിക്കോ, നിങ്ങളെ വീട്ടിലെത്തിച്ചേക്കാം" എന്ന് പറഞ്ഞു. അപ്പം മൂത്തയാൾ പറഞ്ഞു, "ഞങ്ങളുടെ വണ്ടി വരുന്നുണ്ട്, അതിൽ കയറി പൊയ്ക്കോളാം" എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഓട്ടോ താഴേന്ന് കയറി വന്നപ്പം ആ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയ ആ വണ്ടി പെട്ടെന്ന് വണ്ടിയെടുത്ത് പോവുകയും ഈ സ്ത്രീയെ ബൈക്കിലേക്ക് നടന്ന് പോവുകയും ചെയ്തു. അവരെ അത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കാണാൻ സാധിച്ചില്ലെന്നാണ് കുട്ടികൾ പറഞ്ഞത്. അപ്പം എല്ലാ മാതാപിതാക്കളും ജാഗ്രത പാലിക്കണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്കൂളുകളിലും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ടീച്ചേഴ്സിനെയും എല്ലാം വിവരം അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ജാഗ്രതയോടെ ഇരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന മേരികുളത്ത് വിദ്യാർത്ഥികളെ നിരീക്ഷിക്കുന്നതിനു വേണ്ടി ഒരു ഹോംഗാർഡ് മാത്രമാണുള്ളത്. ഇത്തരമൊരു സംഭവമുണ്ടായ സാഹചര്യത്തിൽ പോലീസും സ്കൂൾ അധികൃതരും ജാഗ്രത പാലിക്കണമെന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം. കൂടാതെ സംഭവം സംബന്ധിച്ച് ഉപ്പുതറ പോലീസിൽ പരാതി നൽകാനൊരുങ്ങുകയാണ് അജീഷും കുടുംബവും.